നമസ്കാരം. Wayanadvisionന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ വേരുകളിലൂടെ വയനാട്ടിലെ നിരവധി കലാകാരന്മാരെ പരിചയപ്പെടുത്തി. പ്രത്യേകിച്ച് സംഗീത മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് കലാകാരന്മാർ. അതുപോലെ തന്നെ ഈ ആഴ്ചയും Verukal നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നടവയൽ സ്വദേശിയായ ഒരു കലാകാരനെയാണ്, നമ്മുടെ KJ ജോസഫ് മാഷ്. മാഷിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ നടവയൽ സെൻറ്റ് തോമസ് LP സ്കൂളിൽ നിന്നും HM ഇപ്പം റിട്ടയർഡായ ആളാണ് നമ്മുടെ മാഷ്. മാഷ് 10 വയസ്സ് മുതൽ തന്നെ ഹാർമോണിയത്തിൽ പരിശീലനം നേടിയ ഒരാളാണ്. അതുപോലെ തന്നെ നാടക പ്രവർത്തനം, അധ്യാപന ജീവിതത്തിലേക്ക് കയറുന്നതിന് മുൻപ് അദ്ദേഹം നാടക പ്രവർത്തനവും അതുപോലെ തന്നെ ഹാർമോണിയവും അങ്ങനെയുള്ള ഇൻസ്ട്രുമെൻസും ഒക്കെയായിട്ട് നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇപ്പം റിട്ടയർമെൻറ്റിന് ശേഷവും അദ്ദേഹം ഈ മേഖലയിൽ സജീവമാകാനാണ് ഒരുങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മൾ ഈ ആഴ്ച വേരുകളിലൂടെ പരിചയപ്പെടുന്നത്. നമുക്ക് കൂടുതൽ ആ കാഴ്ചകളിലേക്കും അദ്ദേഹത്തിൻ്റെ ഹാർമോണിയ വായനയിലേക്കും ഒക്കെ ഒന്ന് പോയിട്ട് വരാം.
റിട്ടയേർഡ് അധ്യാപകനും കലാകാരനുമാണ് നടവയൽ സ്വദേശി KJ ജോസഫ് മാഷ്. 10-ാം വയസ്സിൽ അദ്ദേഹം ഹാർമോണിയം പഠനം തുടങ്ങി. അച്ഛൻ ഹാർമോണിസ്റ്റും വയലിനിസ്റ്റുമായിരുന്നു. 14 വർഷം UP school അധ്യാപകനായും 6 വർഷം HM ആയും പ്രവർത്തിച്ച് റിട്ടയർഡായി.
ഞാൻ എൻ്റെ 10 വയസ്സ് മുതൽ സംഗീത അഭ്യസനം തുടങ്ങിയതാണ്. അപ്പോൾ അത് വീട്ടിൽ ഈ പഴയ ഈ ഹാർമോണിയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചാച്ചൻ ഇങ്ങനെ ഹാർമോണിയത്തിൽ പാട്ടൊക്കെ വായിക്കും. മുൻപ് അദ്ദേഹം വയലിനിസ്റ്റായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളുടെ പള്ളികളിലൊക്കെ സുറിയാനി കുർബാനയ്ക്ക് റബേക്ക് എന്ന് പറയുന്ന വയലിൻ ഒരു നിർബന്ധമായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ആ റബേക്ക് വായിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു ഫാദർ. അപ്പോൾ ഞങ്ങൾക്കന്ന് വീട്ടിൽ മറ്റൊരു ഹാർമോണിയം, ചവിട്ടിയിട്ട് കാറ്റടിക്കുന്ന ചവിട്ട് ഹാർമോണിയം എന്ന് പറയുന്ന ഒരു ഹാർമോണിയം ഉണ്ടായിരുന്നു. അത് രണ്ട് കാലിന് അത് കാറ്റ് ചവിട്ടി അടിക്കുന്നു, രണ്ട് കൈ കൊണ്ടും വായിക്കുന്ന രീതിയിലുള്ള ഒരു പഴയ ഹാർമോണിയം ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ വളരെ ചെറുപ്പത്തിലാണ്, 2 വയസ്സും 3 വയസ്സുള്ള കാലത്തൊക്കെയാണ് ഞാനത് കണ്ടിട്ടുള്ളത്. അതിനുശേഷം അതൊക്കെ എങ്ങനെയോ കൈവിട്ടു പോയി, ആ സാധനങ്ങളൊന്നും ഇല്ലാതെ. പിന്നെ ഈ ഹാർമോണിയമാണ് പിന്നെ ഞാൻ ചെറുപ്പം മുതലേ പഠിച്ചുകൊണ്ടിരുന്നത്.
കർണാട്ടിക് സംഗീതം അദ്ദേഹത്തെ വാസുദേവനാശാൻ വീട്ടിൽ വന്നാണ് പഠിപ്പിച്ചത്. പിന്നീട് പുരന്ദരദാസ്, പറവൂർ ദേവദാസ്, മേപ്പയൂർ ശിവദാസൻ എന്നിവരിൽ നിന്നും ഹിന്ദുസ്ഥാനി സംഗീതവും അഭ്യസിച്ചു.
ഞാൻ എൻ്റെ 10 വയസ്സുള്ള കാലം മുതൽ വായിച്ച വീട്ടിലുണ്ടായിരുന്ന ഹാർമോണിയമാണ് ഇപ്പോൾ ഈ വായിച്ചത്. ഇത് പഴയ രീതിയിലുള്ള ഹാർമോണിയം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഹാർമോണിയം പുതിയ രീതിയിലുള്ള ഹാർമോണിയത്തിന് സ്കെയിൽ ചേഞ്ചറും ഒക്കെയുണ്ട്. നമുക്ക് നമ്മളുടെ ടോണുകൾ ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അതേപോലെ തന്നെ ശ്രുതി പിച്ച് ചേഞ്ചാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു സ്കെയിലിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത് മാത്രമേ സാധാരണ വായിക്കലുള്ളൂ. അതേസമയം നമുക്ക് സ്കെയിൽ ചേഞ്ചറായിട്ടുള്ള ഹാർമോണിയം ഉപയോഗിക്കുകയാണെങ്കിൽ കീബോർഡ് ഉപയോഗിക്കുന്ന പോലെ തന്നെ അതിൽ നമുക്ക് ട്രാൻസ്പോസ് ചെയ്യാൻ സാധിക്കും. അതാണ് ഒരു പ്രത്യേകത. പിന്നെ ടോണിന് വ്യത്യാസം. ഇത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ടോണാണ് ഈ ഹാർമോണിയത്തിനുള്ളത്. അതേസമയം ഇതിപ്പോൾ ഫോർസെറ്റ്, ഈ ഹാർമോണിയം എന്ന് പറഞ്ഞാൽ ഇത് ഫോർസെറ്റ് ഹാർമോണിയം സ്കെയിൽ ചേഞ്ചറാണ്. അപ്പോൾ അതിൽ നമുക്ക് ഫീമെയിൽ ടോണിലോ മെയിൽ ടോണിലേക്കോ ഒക്കെ മാറ്റി നമ്മുടെ ടോണടക്കം നമുക്ക് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത.
അധ്യാപന ജീവിതത്തിന് മുൻപ് കലയിലൂടെയായിരുന്നു ജീവിതം മുന്നോട്ടു പോയത്. 10 വർഷക്കാലം അമച്വർ, പ്രൊഫഷണൽ നാടകരംഗത്ത് സജീവമായിരുന്നു. കീബോർഡിസ്റ്റ്, ഹാർമോണിസ്റ്റ് എന്നീ നിലകളിലും പ്രവർത്തിച്ചു.
യൗവന കാലഘട്ടത്തിൽ നടവയിൽ ടൗണുകളിൽ ക്ലബ്ബുകളുണ്ടാവും. ഈ ക്ലബ്ബുകളിൽ വൈകുന്നേരം ഹാർമോണിയം, തബല ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ സംഗീത വിരുന്ന് വൈകുന്നേരങ്ങളിൽ നടന്നുകൊണ്ടിരുന്നു. ഒരു കൂട്ടായ്മ പ്രത്യേകമായിട്ട്. ഇപ്പോൾ നടവയിൽ ആലിക്കത്താഴത്ത് ബേബിച്ചേട്ടൻ, അതേപോലെ ഹാർമോണിയം വായിക്കുന്ന ഒരു കുറിച്ചാത്ത് ഔസേപ്പൻ ചേട്ടനുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെല്ലാം വൈകുന്നേരങ്ങളിൽ റൂമുകളിലിരുന്ന് നല്ല പാട്ടുകൾ പാടി. അത് കനവ് ബേബിച്ചേട്ടൻ്റെയൊക്കെ പ്രഗത്ഭമായ കാലഘട്ടമാണ്. അപ്പോൾ ബേബിച്ചേട്ടൻ അടങ്ങുന്ന ടീം ബേബിച്ചേട്ടൻ്റെ പാട്ടുകൾ ഒക്കെ പാടി സംഗീത സാന്ദ്രമാക്കിയിരുന്ന ഒരു വല്ലാത്തൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ ഈ കഴിഞ്ഞ കുറച്ച് കാലം വരെയൊക്കെ നിലനിന്നിരുന്നു. കോവിഡിന് ശേഷം ഇത്തരത്തിലുള്ള ക്ലബ്ബുകളും എല്ലാം ഇല്ലാതായി. ഇപ്പം അങ്ങനെ ക്ലബ്ബുകളൊന്നും വൈകുന്നേരങ്ങളിൽ സജീവമല്ല. കാരണം ഒന്നാമത് കോവിഡ് ആയതുകൊണ്ട് ഉണ്ടായ ഒരു ആളുകളെല്ലാം വീടുകളിൽ അന്യവൽക്കരിക്കപ്പെട്ടു പോയതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾ കൂട്ടായ്മ ഇല്ലാതായി മാറിയതിൻ്റെ ഭാഗമായി ഇപ്പോൾ ക്ലബ്ബുകളൊന്നും നിലനിൽക്കുന്നില്ല. ഇനിയിപ്പോൾ കഴിഞ്ഞ ദിവസം Cherappuram Babu sir, MS Babu Wayanad, Babu Wayanad എന്ന് പറയുന്ന വ്യക്തി, പിന്നെ ഷാജു പി ജെയിംസ്, ഇങ്ങനെയുള്ള ആളുകളെല്ലാം ഇവിടെ വരികയുണ്ടായി. ഞാൻ റിട്ടയർ ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു നടവയിലൊരു ഇത്തരത്തിലൊരു അക്കാദമി തുടങ്ങുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഷോർട്ട് ഫിലിം, നാടകങ്ങൾ, മോണോ ആക്ട്, കഥാപ്രസംഗം, മ്യൂസിക്കലായിട്ട് ഇൻസ്ട്രുമെൻറ്റ്സ് പഠിപ്പിക്കാനുള്ള സംവിധാനം എല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു മ്യൂസിക്കൽ ആൻഡ് കൾച്ചറൽ അക്കാദമി തുടങ്ങാനുള്ള ഒരു പദ്ധതി, ഒരു ചർച്ച, ഒന്നാം ഘട്ട ചർച്ച നടന്നിട്ടുണ്ട്. എനിക്ക് ജോലി കിട്ടുന്നതിന് മുമ്പ് പ്രൊഫഷണൽ നാടകം വൃന്ദാര തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞ് ഒരു ട്രൂപ്പ് ചെരപ്പുറം ബാബു സാറിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കുകയും അതിലീ പറഞ്ഞ MS Babu, Babu Wayanad, Johnson Aikkara, Shaju P James, ഞങ്ങൾ അടക്കം നാടകങ്ങൾ പുറത്തു പോയി കളിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും ജോലി തിരക്കിൽ ഗവൺമെൻറ് എംപ്ലോയീസും അങ്ങനെയൊക്കെ ആയിപ്പോയി പലരും. അതിൻ്റെ ഭാഗമായിട്ട് അത് തൽക്കാലം അങ്ങ് നിർത്തി വെക്കുകയാണ് ചെയ്തത്. അതിലിപ്പോൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് ജോൺസൺ ഐക്കര, അദ്ദേഹം അറിയാമല്ലോ, കേരളത്തിലെ മികച്ച നടനാണ്, നാടക നടനാണ്. അതേപോലെ MS Babu Wayanad short film ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ ഷോർട്ട് ഫിലിം സംഗീതം ചെയ്യുന്നുണ്ട് ഷാജു പി ജെയിംസ്. ഇങ്ങനെയുള്ള ആളുകളെല്ലാം വിവിധ മേഖലകളിലുണ്ട്. എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് വീണ്ടും നാടക പ്രസ്ഥാനം ആരംഭിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അധ്യാപകനായിരുന്നപ്പോഴും ഹെഡ്മാസ്റ്ററായിരുന്നപ്പോഴുമൊക്കെ കലാപ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. ജില്ലാ സ്കൂൾ കലോത്സവങ്ങൾക്കായി മികച്ച പരിശീലനമാണ് അദ്ദേഹം നൽകി വന്നിരുന്നത്.
നടവയൽ സെൻറ്റ് തോമസ് ഹൈസ്കൂളിലെ, ഇപ്പോൾ ഹയർ സെക്കൻഡറിയാണ്, ഹൈസ്കൂളിലെ UP വിഭാഗത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ജോലിയിൽ കയറുന്നത്. ആ കയറുന്ന കാലം മുതൽ അവിടുന്ന് ഞാൻ പ്രൊമോഷനായി ഹെഡ് മാസ്റ്ററായി പോകുന്നത് വരെ ആ സ്കൂളിലെ കുട്ടികളുടെ കലാപ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് ഇടപെട്ടിരുന്നു.
അപ്പോൾ ഈ കുട്ടികളെ സ്റ്റേറ്റിൽ കഥാപ്രസംഗത്തിനും മറ്റും എത്തിക്കുകയുണ്ടായി. പിന്നെ അതേപോലെ ഗാനമേള, വൃന്ദവാദ്യം മുതലായവയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. പക്ഷേ കുട്ടികളുടെ ആ ഒരു പരിമിതിയും ഒക്കെ ആയിട്ട് അത് ജില്ല കടന്ന് പോകാൻ സാധിച്ചിട്ടില്ല. ജില്ല വരെ എത്തും, രണ്ടാം സ്ഥാനത്തായിട്ട് മിക്കവാറും വൃന്ദവാദ്യവും ഗാനമേളയൊക്കെ അങ്ങനെ രണ്ടാം സ്ഥാനത്തിൽ ഒതുങ്ങി പോവുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ കഥാപ്രസംഗം സ്റ്റേറ്റിൽ പലതവണ ഞങ്ങൾക്ക് സമ്മാനം വാങ്ങിക്കാനും എ ഗ്രേഡ് വാങ്ങിക്കാനും സാധിച്ചിട്ടുണ്ട്. ഹെഡ് മാസ്റ്ററായി മാറിയതിന് ശേഷവും നടവേൽ സ്കൂളിലെ കുട്ടികൾക്ക് നമ്മൾ കഥാപ്രസംഗത്തിനും മറ്റും ട്രെയിനിങ് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത്തവണയും നമ്മളുടെ ട്രെയിനിങ് കൊടുത്ത കുട്ടികൾ ഹൈസ്കൂൾ വിഭാഗത്തിൽ സ്റ്റേറ്റിൽ എ ഗ്രേഡ് ലഭിക്കുക, തേർഡ് വിത്ത് എ ഗ്രേഡ് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുട്ടികളെ കഴിയുന്ന രീതിയിലൊക്കെ പ്രോത്സാഹിപ്പിക്കുവാനും അവരെ പ്രചോദിപ്പിക്കുവാനും സാധിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്.
അധ്യാപിക കൂടിയായ ഭാര്യയും രണ്ട് പെൺകുട്ടികളുമടങ്ങുന്ന കുടുംബവും മികച്ച പിന്തുണയാണ് അദ്ദേഹത്തിന് നൽകുന്നത്.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയങ്കരിയായ ഭാര്യ സോഫിയ കേണിച്ചിറ ഇൻഫൻറ്റ് ജീസസ് സ്കൂളിൽ കഴിഞ്ഞ 20 വർഷത്തിലധികമായി അധ്യാപികയാണ്. അതേപോലെ മോള് ആൻമരിയ കോഴിക്കോട് ദേവഗിരി കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. എനിക്കൊരു മോളും കൂടെയുണ്ട്, അക്സ എലിസബത്ത് ജോസ്. ഇപ്പോൾ മലപ്പുറത്ത് അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് കോളേജിൽ നാലാം വർഷത്തിലേക്ക് കടക്കുന്നു. 3 വർഷം എഞ്ചിനീയറിങ് പൂർത്തിയാക്കി നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവൾക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തതുകൊണ്ടാണ് പരീക്ഷകളൊക്കെ നടക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇവരാണ് വീട്ടിൽ നിന്ന് എനിക്ക് പൂർണ്ണമായ സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്.
ഹെഡ് മാസ്റ്ററായിരുന്ന സമയത്ത് കുട്ടികൾ മറ്റു കഥാപ്രസംഗവും മറ്റും പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ഔദ്യോഗിക കാര്യങ്ങൾ സ്പീഡിൽ ചെയ്ത് വളരെ ബുദ്ധിമുട്ടിയാണ് ഓടിയെത്തിയ സമയത്ത് കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കേണിച്ചിറ ഇൻഫൻറ്റ് ജീസസ് സ്കൂളിൽ നിന്ന് ഇവിടെ എത്തുമ്പോൾ ഒരു കൂട്ടം കുട്ടികൾ ഇവിടെ കാത്തു നിൽപ്പുണ്ടായിരിക്കും. അത് അവരെയും കൂട്ടിയാണ് ഞാൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുന്നത്. അന്നേരം മുതൽ നമ്മുടെ ഈ ഭവനം എന്ന് പറയുന്നത് ഒരു മിനി കലോത്സവ വേദിയാകുകയാണ്. അത് കുറേ സമയത്തേക്ക് സാറ് പറഞ്ഞ പോലെ നീണ്ടു നിൽക്കും. അപ്പോൾ ഈ ഒച്ചയും ബഹളവും വാദ്യോപകരണങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ആയിട്ട് നമുക്ക് ഗ്രഹാന്തരീക്ഷം മൊത്തം ഒരു കലാവേദിയുടെ ബുദ്ധിമുട്ടുകളിലേക്ക് അല്ലെങ്കിൽ ആ തിരക്കുകളിലേക്ക് നീങ്ങും. പക്ഷേ ഇത് ഒരു ഗുരു നൽകുന്ന ഒരു എന്താ പറയുന്ന കുട്ടികൾക്ക് നൽകുന്ന ഒരു അവരുടെ കഴിവുകളെ വളർത്തിയെടുക്കുവാനായിട്ട് പ്രചോദനം നൽകുന്ന ഒരു ഗുരുവിൻ്റെ വീട്ടിലെ വ്യക്തികളെന്ന നിലയിൽ ഞങ്ങൾ അത് വളരെയധികം അഡ്ജസ്റ്റ് ചെയ്ത് അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നുണ്ട്. കുട്ടികളാണേലും ഇവരുടെ പരീക്ഷാ സമയമൊക്കെ വരുമ്പോൾ ഇവിടെ കലോത്സവത്തിൻ്റെ പ്രാക്ടീസുകൾ നടക്കുമ്പോൾ ഇവർ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലെ അവരാരും അത് അഡ്ജസ്റ്റ് ചെയ്യുകയേ ചെയ്തിട്ടുള്ളൂ. കാരണം ഒരു കലാകാരന് തൻ്റെ കഴിവുകൾ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ സാറിൻ്റെ ഈ കഴിവുകളിൽ നമ്മൾ അഭിമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കഴിവുകൾ അദ്ദേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ നമുക്ക് വീട്ടിലെ അന്തരീക്ഷത്തിനുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ പോലും ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങളോളമായി ഈ വീട്ടിൽ കഥാപ്രസംഗത്തിൻ്റെ പ്രാക്ടീസുകൾ നടക്കുന്നുണ്ട്. അത് സാറിൻ്റെ ജീവിതത്തിൽ നല്ല തിരക്കേറിയ ജീവിതത്തിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾക്കും അത് ബുദ്ധിമുട്ടുകൾ തോന്നുമെങ്കിലും ഞങ്ങൾക്കതിൽ സന്തോഷമുള്ളൂ. കാരണം മറ്റു കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം പകർന്നു കൊടുക്കുന്ന അറിവുകൾ പുതിയ തലമുറയ്ക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ. അത് ഞങ്ങളുടെ ഭവനത്തിന് തന്നെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങളുടെ മക്കൾക്കും അനുഗ്രഹമായിട്ടാണ് കരുതുന്നത്.
കലോത്സവ വേദികളിലും ഹാർമോണിയത്തെ ഒഴിവാക്കി നിർത്തരുതെന്നും അദ്ദേഹം പറയുന്നു.
നമ്മളുടെ മത്സരങ്ങളിൽ, സ്കൂൾ മത്സരങ്ങളിലും അതേപോലെ മറ്റു മത്സരങ്ങളിലൊക്കെ ഹാർമോണിയം എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് വായിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾക്ക് വയലിനാണെങ്കിൽ വെസ്റ്റേൺ വയലിൻ, ഈസ്റ്റേൺ വയലിൻ എന്നൊക്കെ പറഞ്ഞ് ഓരോ വിഭാഗം തിരിച്ചിട്ടുണ്ട്. നമ്മൾക്കിവിടെ ഈ ഹാർമോണിയത്തിൽ കർണാട്ടിക് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തിൽ മത്സരങ്ങൾ നടത്തുകയാണെങ്കിൽ ധാരാളം കുട്ടികൾ ഇതിൻ്റെ അകത്ത് പ്രചോദിതരായി അവർ ഈ ഹാർമോണിയം ഉപയോഗിക്കും. അപ്പോൾ തബലയൊക്കെ മത്സരം നടത്തുന്നത് പോലെ തന്നെ ഹാർമോണിയത്തിനും അത്തരത്തിലുള്ള ഒരു സാധ്യത ഉണ്ടാകണം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചുകൊണ്ട് പീലി പെറ്റു കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ടേ.
ഉപ്പ് കൂട്ടിപ്പച്ച മാങ്ങ നമ്മളെത്ര തിന്നു, ഇപ്പള കഥകളെ നീ അപ്പടി മറന്ന്. ഓത്ത് പള്ളിയിലന്ന് നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. ഓത്ത് പള്ളിയിലന്ന് നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലക്കലെ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക.
എനിക്ക് ഇന്നത്തെ കുഞ്ഞുങ്ങളോട് ഒരു അഭ്യർത്ഥനയുള്ളത്, നിങ്ങൾ കൂടുതൽ സമയവും നിങ്ങളുടെ ഫോണിൻ്റെ മുന്നിലാണുള്ളത്. ഫോണാണിപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടുകാരായി മാറിയിരിക്കുന്നത്. ഇതിനൊരു ബദൽ ഞാൻ നിർദ്ദേശിക്കുകയാണ്. നിങ്ങൾ ഏതെങ്കിലും സംഗീതത്തിലെ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുകയോ അല്ലെ സംഗീതം അഭ്യസിക്കുകയോ ചെയ്യുക. എന്നിട്ടത് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ഈ ഫോണിൽ ഇരുന്ന് നിങ്ങളുടെ സമയം മുഴുവൻ പാഴാക്കുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഏതെങ്കിലും ഒരു സംഗീത ശാഖ തിരഞ്ഞെടുത്ത് അതിൽ അഭ്യസിക്കുക, പരിശീലിക്കുക.
നമ്മൾ ഈ ആഴ്ച വേരുകളിലൂടെ പരിചയപ്പെട്ടത് ജോസഫ് മാഷിൻ്റെ വിശേഷങ്ങളും അദ്ദേഹത്തിൻ്റെ ഹാർമോണിയം വായനയും ഒക്കെയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ പറ്റിയും ഒക്കെ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഈ ആഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഈ അധ്യാപന ജീവിതത്തിന് മുമ്പ് ആ കാലഘട്ടത്തിൽ കലയോട് ഭയങ്കര ഇഴകിച്ചേർന്ന് ജീവിച്ച ഒരാളാണ്. നാടകങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഹാർമോണിയം ഒക്കെ ആയിട്ട് വേദികളിലൂടെ നടന്നിരുന്ന ഒരാൾ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ അദ്ദേഹം പറഞ്ഞു, പണ്ട് നമ്മുടെ നടവയലുണ്ടായിരുന്ന ഒരു കൂട്ടായ്മ, ആ വൈകുന്നേരങ്ങളിൽ ആ സായാഹ്നങ്ങളിൽ ഇവർ ഇരുന്ന് ഹാർമോണിയവും അതുപോലെ തന്നെ തബലയും ഒക്കെ ആയിരുന്ന ആ കാലഘട്ടം. ആ കാലഘട്ടത്തിലേക്ക് ഈ റിട്ടയർമെൻറ്റിന് ശേഷം വീണ്ടും തിരിച്ചു പോകണമെന്ന് തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതും. അദ്ദേഹത്തിനും സുഹൃത്തുക്കൾക്കും നല്ലൊരു പിന്നെ റിട്ടയർമെൻറ്റ് ജീവിതത്തിലും ഒക്കെ നല്ലൊരു ജീവിതം ആശംസിക്കുകയാണ്. കാരണം ആ ഒരു കാലഘട്ടം വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന വേരുകൾ ആത്മാർത്ഥതയായിട്ട് ആഗ്രഹിക്കുകയാണ്. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വയനാട്ടിലെ മറ്റൊരു കലാകാരൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം.